sabarimala കയറാനെത്തിയ മനിതി സംഘം തോറ്റു പിന്മാറുകയും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി നിരീക്ഷണ സമിതിയുടേതാണ് കുറ്റം മുഴുവൻ എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് മന്ത്രി kadakampally surendran രംഗത്തെത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി നിരീക്ഷണ സമിതി നേരത്തെ പറഞ്ഞത് ഇത് സർക്കാരും പോലീസും തീരുമാനിക്കേണ്ട കാര്യമാണ്, ശബരിമലയിലെ കാര്യങ്ങൾ നിരീക്ഷിക്കാനാണ് ഞങ്ങളുള്ളത്, അല്ലാതെ പോലീസിനെ കൊണ്ട് നടപടി എടുപ്പിക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ നയം അല്ലെങ്കിൽ ഞങ്ങളുടെ രീതി എന്ന നിരീക്ഷണ സമിതി പറഞ്ഞിരുന്നു. പക്ഷേ അത് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ kadakampally surendran രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഹൈക്കോടതി നിരീക്ഷണ സമിതിയാണ് എന്ന് പറയാതെ പറയുകയാണ് കടകംപള്ളി. അല്ലെങ്കിൽ മനിതി സംഘത്തിന് തിരിച്ചു പോകേണ്ടി വന്നതും സർക്കാരിന് തിരിച്ചടിയേറ്റതും പോലീസ് അവിടെ തോറ്റു പിന്മാറിയതും ഒക്കെ ഹൈക്കോടതി നിരീക്ഷണ സമിതിയുടെ ഇടപെടലിന്റെ പോരായ്മയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം സൈബർ സഖാക്കൾ തുടക്കമിട്ട ഈ ക്യാമ്പയിൻ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് മന്ത്രി kadakampally surendran തന്നെയാണ്. അതുപോലെ തന്നെ മനിതി സംഘം വന്ന മനിതി സംഘം യഥാർത്ഥ ഭക്തരാണോ എന്ന് തനിക്ക് അറിവുള്ള കാര്യമല്ല എന്നും കടകംപള്ളി പറയുന്നു. സുപ്രീം കോടതിയുടെ യുവതി പ്രവേശന വിധി നടപ്പാക്കുന്നതിന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതി നിരീക്ഷണ സമിതിയെ മൂന്നംഗ നിരീക്ഷണ സമിതിയെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ യുവതികൾ എത്തുമ്പോൾ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജികൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് നിലപാടെടുക്കാൻ നിരീക്ഷണ സമിതിക്ക് കഴി കഴിയാ കഴിയുന്നതാണ്, അതിനുള്ള അധികാരം അവർക്കുണ്ട്. പക്ഷെ അവരത് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് kadakampally surendran പറഞ്ഞു വെക്കുന്നത്. നിലവിൽ സർക്കാരിനെതിരെ ഒരു വിഭാഗം വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. നവോത്ഥാനം അതിൽ ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ശബരിമലയിൽ യുവതി പ്രവേശനം സാധ്യമാക്കുമെന്ന് സുപ്രീം കോടതിക്ക് ഉറപ്പ് കൊടുത്തവരാണ്. മാത്രവുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരുമൊക്കെ വിവിധ വേദികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച യുവതികൾ എത്തിയാൽ എല്ലാ പിന്തുണയും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഭക്തരുടെ പ്രതിഷേധം വരുമ്പോൾ യുവതികളെ പറഞ്ഞയക്കാൻ പോലീസ് തന്നെ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് ശബരിമലയിൽ നിന്ന് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇന്നും മനിതി സംഘം തിരിഞ്ഞു തിരിച്ച് മധുരയിലേക്ക് പോകുമ്പോഴും പറഞ്ഞിരുന്നത് പോലീസ് ഞങ്ങളെ നിർബന്ധപൂർവം പറഞ്ഞയക്കുകയായിരുന്നു എന്നാണ്. പോലീസിന്റെ നിർബന്ധം ഞങ്ങളുടെ പിന്മാറ്റത്തിന് പിന്നിലുണ്ട് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതായത് മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളല്ല പോലീസ് നടപ്പാക്കുന്നത്, അത് തമ്മിൽ വ്യത്യാസമുണ്ട്. യുവതികൾക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് സർക്കാർ പറയുമ്പോഴും അത് പ്രായോഗിക തലത്തിൽ നടപ്പാക്കാൻ പോലീസ് തികഞ്ഞ പരാജയമാണ്. അത് സർക്കാരിനെതിരായ വിമർശനങ്ങളായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നുകിൽ യുവതികളെ കയറ്റാൻ പറ്റില്ല, പ്രായോഗികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഭക്തർക്കൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഭക്തരുടെ പ്രതിഷേധം വികാരം മാനിച്ചുകൊണ്ട് പ്രകോപിപ്പിക്കാതെ ഇരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ഏതറ്റം വരെയും പോവുക. ഇത് യുവതി പ്രവേശനം നടപ്പാക്കാൻ ഏത് ഏതറ്റം വരെയും പോകുമെന്ന വീമ്പ് പറയുന്നതല്ലാതെ പ്രായോഗിക തലത്തിൽ അത് നടപ്പാക്കാൻ പോലീസിന് അല്ലെങ്കിൽ സർക്കാരിന് സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപകമായ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നതിനിടെയാണ് ഇപ്പോൾ അതിന് കാരണം ഹൈക്കോടതി നിരീക്ഷണ സമിതിയാണ് എന്ന രീതിയിലേക്ക് kadakampally surendran രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ നിലപാടുകൾ വിമർശന വിധേയമാകുമ്പോൾ ഇതിൽ ഹൈക്കോടതി നിരീക്ഷണ സമിതിയുടെ ഇടപെടൽ ഇല്ലാതെ വന്നത് വലിയ പ്രശ്നമായി ഉയർത്തിക്കാട്ടുകയാണ് സർക്കാർ. അല്ലെങ്കിൽ ഹൈക്കോടതി നിരീക്ഷണ സമിതി ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കാത്തത് യുവതികളുടെ തിരിഞ്ഞ് തിരിഞ്ഞുപോക്കിന് അല്ലെങ്കിൽ ഈ പിരിഞ്ഞുപോക്കിന് കാരണമായി, അവർ തോറ്റുപോകുന്നതിന് കാരണമായത് ഹൈക്കോടതി നിരീക്ഷണ സമിതിയുടെ കൃത്യമായ നിലപാടില്ലായ്മയാണ് എന്നൊക്കെ ഉള്ള വ്യാഖ്യാനങ്ങളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി നിരീക്ഷണ സമിതിക്കെതിരെ രൂക്ഷമായ വിമർശനം ആ, കടകംപള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. രാവിലെ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ച ഘട്ടത്തിൽ ആ, ഹൈക്കോടതി നിരീക്ഷണ സമിതി പറഞ്ഞത് ഞങ്ങൾ പോലീസിന്റെ പണിയിൽ ഇടപെടുന്നവരല്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നിലപാടുകൾ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത് എന്നായിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ kadakampally surendran നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, bjp സംസ്ഥാന അധ്യക്ഷൻ അടക്കം സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്ന ഈ ഘട്ടത്തിൽ ആ, അതിനെ ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കാമെന്നതിനെക്കുറിച്ചാണ് സർക്കാർ ആ, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ തുടർന്നുള്ള പ്രസ്താവനകളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കടകംപള്ളി സുരേന്ദ്രന്റെ ഔദ്യോഗിക നിലപാടുകൾ അദ്ദേഹം ഘട്ടം ഘട്ടമായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഈ വിഷയത്തിൽ സുപ്രധാനമായ നിലപാട് അറിയിക്കേണ്ടത് അല്ലെങ്കിൽ നിലപാട് പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ വാദഗതികൾ അല്ലെ അല്ലെങ്കിൽ അദ്ദേഹം ഏത് രീതിയിലാണ് ഈ വിഷയത്തെ കാണുന്നത്, അതിലുള്ള അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ എന്താണ് എന്ന് അധികം വൈകാതെ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്.